Praise Lord. ദൈവമക്കളെ, പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ കടന്നു വരും. പല വാർത്തകളും നമുക്ക് കേൾക്കേണ്ടി വരും. ചില അവസരങ്ങളിൽ പലരും നമ്മളെപ്പറ്റി പലതും പറഞ്ഞേക്കാം. നിങ്ങൾക്കറിയോ, ചേട്ടന്മാരെല്ലാം കൂടെ ആട്ടുകൊറ്റന്റെ രക്തമെടുത്തിട്ട് ജോസഫിന്റെ വസ്ത്രത്തിൽ അത് പുരട്ടിയിട്ട് അപ്പന് കൊടുത്തിട്ട് പറഞ്ഞു, ജോസഫ് കഴിഞ്ഞുപോയി, ജോസഫ് മരിച്ചുപോയി. അപ്പൻ ആ മരണവാർത്ത കേട്ടിട്ട് ആ രക്തക്കറ പുരണ്ട ജോസഫിന്റെ വസ്ത്രം ഇങ്ങനെ കൈ പിടിക്കുന്ന രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. പക്ഷേ അതേ വാർത്ത കേട്ട ആ അപ്പന്റെ ചെവിയിലേക്ക് അപ്പൻ കേൾക്കുന്ന മറ്റൊരു ശബ്ദമുണ്ട്. അത് ജോസഫ് രാജകീയ രഥത്തിൽ ആ വീടിന്റെ ഉമ്മറത്തേക്ക് കടന്നു വരുന്ന സമയത്തുള്ള ആ രഥത്തിന്റെ ശബ്ദമാണ്. ഒറ്റ ദൂത് പറയട്ടെ, നീ പ്രതിസന്ധികൾക്കകത്ത് കടന്നു പോകുമ്പോൾ, നീ പലതും നിന്നെക്കുറിച്ച് നീ പല വാർത്തകളും നീ കേൾക്കുമ്പോൾ, ഒരു പക്ഷേ നെഗറ്റീവുകൾ നീ കേൾക്കുമ്പോൾ, അതൊരു സീസണിൽ മാത്രമാണ്. അടുത്തൊരു സീസണിൽ നീ രാജകീയ രഥങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.